ഇതാണ് നിങ്ങളിലൊരാൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്ന പജീറോ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ തപ്പിയിട്ടാണ് ഒരു പത്ത് ഒരു പത്ത് ഒരു പത്ത് മുപ്പത് വണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട്.
ശരിക്കും നടന്നില്ലയോ? ശരി, ഇവരെനിക്ക് കുറെ വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു.
ആ
ശരിക്കും നോക്കി അതിൽ ഏറ്റവും നല്ലൊരു വണ്ടി ഇവർ സെലക്ട് ചെയ്ത് ഇതാണ്. കിട്ടുന്ന ആൾക്ക് ഒന്നും നോക്കാനല്ല, അടിച്ചു പൊളിച്ച് കൊണ്ട് നടക്കാം, വേറെ ഒന്നും പറയാനില്ല ഈ ഒരു വണ്ടി. ഇതാണ് നിങ്ങളിലൊരാൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്ന പജീറോ. ഇത് ഈഗിൾസ് ഗ്ലൈഡ് എന്ന റിസോർട്ട് അവരുടെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട്, അവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിത് തന്നിരിക്കുന്നത്. ഇത് ഇന്നതാവുന്ന ആരാണോ അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിക്കാതെ ആയിരിക്കും നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഇത് ഒരു കിടിലം പജീറോയാണ്. ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സച്ചിൻ ബ്രോ, ഇതിൻ്റെ ഓണറായിട്ടുള്ള അജയൻ സാറിൻ്റെ കസിനാണ്. ഇവരിത് കുറെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷെ ഒരു നല്ല വണ്ടി കിട്ടാൻ ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ തപ്പിയിട്ടാണ് ഒരു പത്ത് ഒരു പത്ത് ഒരു പത്ത് മുപ്പത് വണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട്.
ശരിക്കും നടന്നില്ലയോ? ശരി, ഇവരെനിക്ക് കുറെ വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു.
ആ
ശരിക്കും നോക്കി അതിൽ ഏറ്റവും നല്ലൊരു വണ്ടി ഇവർ സെലക്ട് ചെയ്ത് ഇതാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുകളിൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് മോഡലാണ്. ഈ ഒരു മോഡൽ അവിടെ കൊണ്ട് നിൽക്കില്ല, രണ്ടായിരത്തി പന്ത്രണ്ട് നിൽക്കുമല്ലേ?
അതെ അതെ നിൽക്കുക.
ശരി ശരി. അപ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് last model S F X original Kerala.
S F X
നോക്ക്, K L forty one F zero zero double one original കേരളയാണ്. ഈ വണ്ടി ഉള്ളവർ ആ പുള്ളി കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നില്ലേ, ഭയങ്കര പാടാണ്.
ഭയങ്കര പാടായിരുന്നു.
ഇത് ചോദിച്ച് ചോദിച്ച് മേടിച്ചതാണ്. ഇത് പുള്ളിയുടെ പുള്ളി അതുപോലെ സംസാരിച്ച് പുള്ളി ആദ്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ച് ചോദിച്ച് മേടിച്ചാണ്. കാരണം ഇത് നല്ല വണ്ടിയാണ്. ഇത് ഓടിച്ച് നോക്കുമ്പോഴാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് എഞ്ചിൻ സൗണ്ട് അങ്ങ് പക്കാ നീറ്റ്, ഒരു മിന്റ് കണ്ടീഷനാണ് വണ്ടി. വേറെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇത് ഫിലിം ഒട്ടിച്ചേക്കുന്ന കേട്ടോ, വേറെ ഒന്നുമല്ല, ഫിലിം അടിച്ചേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം നമ്മൾ അത് ഇളക്കി കഴിഞ്ഞത് എയർ കയറിയേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. വേറെ അങ്ങനെ ഒരു അപാകതയോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഒറിജിനൽ പെയിന്റ്, ആ ഒറിജിനൽ പെയിന്റ്, ഒറിജിനൽ ഗ്ലാസ് എല്ലാം ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ പെയിന്റ്. ആ
അതെ അതെ അതെ, ഒന്നും മാറിയിട്ടില്ല. അങ്ങനെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ക്ലീൻ വണ്ടിയാണ്. ഇത് കിട്ടുന്നവർക്ക് ലക്കായിരിക്കും, വേറെ ഒന്നും പറയാനില്ല. ജസ്റ്റ് ഒരു കമന്റിനാണ്, നിങ്ങളിത് മനസ്സിലാക്കുക, ജസ്റ്റ് ഒരു കമന്റിനാണ് നമ്മളിങ്ങനെ ഒരു വണ്ടിയൊക്കെ കൊടുക്കുന്നത്. ഇത് അവരുടെ ഒരു ബ്രാൻഡ് പ്രൊമോഷൻ അത്രേ ഉള്ളൂ, അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂ. കാരണം ഈഗിൾസ് ഗ്ലൈഡ് എന്ന റിസോർട്ടിന്റെ ഒരു ബ്രാൻഡ് വാല്യൂ ആയിട്ട് അവന് കൊടു അവർ കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഫോളോ, ഒരു കമന്റിനാണ് ഇതുവരെ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് ഇതേപോലുള്ള നമുക്കത് ഇങ്ങനെ യൂട്യൂബിൽ അങ്ങനെ അത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് പറയാത്തത്. ഒരുപാട് പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരുപാട് കാറുകളായും ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളെല്ലാം കണ്ടീഷനാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
നമുക്കിനി കൊടുക്കുന്ന ആൾക്ക് സന്തോഷത്തോടെ ഇത് ഓടിക്കാം.
വണ്ടിയുടെ ഒരു ഓവറോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വാ, ടയറൊക്കെ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ടയറും ഉണ്ട്. പുതിയ ടയറാണ് കിടക്കുന്നത്. ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾ അത്രയും കട്ടയും കാര്യങ്ങളെല്ലാം ഞാൻ എടുക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇനി അങ്ങനെ മാറാനായിട്ടോ വേറൊരു ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം ക്ലിയർ ആക്കി. അതേപോലെ തന്നെ ഇത് ഈ ചെളിയായിട്ടിരിക്കുന്ന വേറെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ ഇപ്പം മഴയുണ്ടായിരുന്നു, കോടയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് കഴുകിയ വണ്ടിയാണ് ഈ ചെളിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ലുക്കേ അല്ലായിരുന്നു രാവിലെ. രാവിലെ ഒന്നും കൂടെ ഭയങ്കര മിനക്കി കൊണ്ടുവന്ന സാധനമാണ്, ചെളി പിടിച്ചിങ്ങനെ ആയതാണ്. നമ്പർ തന്നെ ഹൈലൈറ്റ് ആണ് കേട്ടോ, ഡബിൾ വൺ വീട്ടിലെ നമ്പറാണ്. അതേപോലെ നിങ്ങൾ നോക്കി, ഇതൊക്കെ പ്ലേറ്റ് ചെയ്തേക്കുന്നത് ഇതുവരെ ഒന്നും ഒരു ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
അതുപോലെ ഇതിൻ്റെ ഗ്ലാസ് എല്ലാം ഒരു ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. എല്ലാം നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഗ്ലാസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. ഒന്നും വേറെ അങ്ങനെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. വേറെ അങ്ങനെ പുട്ടി വർക്കോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
എല്ലാം കമ്പനി പെയിൻറ് തന്നെയാണ്,
കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിൽ നോക്കുമ്പോൾ തന്നെ അറിയാം.
അറിയാൻ പറ്റും.
മിത്സുബിഷിയുടെ അതേ ടെമ്പർ ലൈൻ.
അതെ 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 അതെ. നമ്മൾ നാല് ടയർ നാല് ടയർ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഉണ്ട് കേട്ടോ. കിട്ടുന്ന ആൾക്ക് ഒന്നും നോക്കാനല്ല, അടിച്ചു പൊളിച്ച് കൊണ്ട് നടക്കാം, വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു വണ്ടി ഇൻറ്റീരിയർ നോക്ക്, ആ സീറ്റൊക്കെ നോക്കി, സീറ്റൊക്കെ പക്ക, ഒരു അഴുക്ക് പുള്ളി അത്ര മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് വണ്ടിയാണ്. ഇതാ ടോപ്പിലാണെങ്കിലും ഇങ്ങനെ അഴുക്കോ കാര്യങ്ങളോ അല്ല. ഇതൊരു പത്ത് വർഷം പഴക്കമുള്ള വണ്ടിയാണെന്നൊന്നും പറയത്തില്ല. ഈ ഒരു പജീറോ പഴകുന്തോറുമാണ് ഇതിൻ്റെ ഡിമാൻഡ് കൂടുന്നത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. ഇത് കഴിഞ്ഞപ്പോഴാണ് മറ്റേ സ്പോട്ട് ഇറങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞപ്പോഴാണ് പജീറോ സ്പോട്ട്. ഈ ഒരു മോഡൽ ഇതും കൊണ്ട് നിന്നു. പക്ക ക്ലീൻ, വേറെ ഒന്നും പറയാനില്ല വണ്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വണ്ടി ശരിക്കും അങ്ങ്. ഇതിൻ്റെ എൻജിൻ റൂം വരെ പക്ക ക്ലീൻ ആണ്. കാണിക്കല്ലോ നമുക്ക്.
അതിനിപ്പം എന്നാ ബ്രോ, എല്ലാവരും കാണിക്കാമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. മോനെ ഓക്കെ. അങ്ങനെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നങ്ങളോ ഇല്ല കേട്ടോ. അടിപൊളി ബ്രോ, സെറ്റ്. എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം ബ്രോ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്യല്ലോ.
ആ പക്ക സൈലന്റ് ആണ് എഞ്ചിനൊക്കെ, പക്ക സൈലന്റ്. ഇതാ നമ്മുടെ ഇനോഗ്രേഷൻ എന്തായിരുന്നു ബ്രോ?
ഇനോഗ്രേഷൻ ഇതാണ് നമ്മുടെ ഇനോഗ്രേഷൻ.
ആ ഇത് കൊടുത്തിട്ടാ തുടങ്ങുന്നത്
നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ഇത് ഗിഫ്റ്റ് ചെയ്താണ്.
തുടങ്ങുന്നത് ഇങ്ങനൊരു തീരുമാനം എടുത്ത് വളരെ നല്ല തീരുമാനം ബ്രോ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഫീലാണ്.
അതെ
ഏതൊരു വണ്ടി ഭ്രാന്തിന്റെ ഒരു വണ്ടി സ്നേഹിക്കുന്നവരുടെ ഒരു ഫീലാണ് ഇങ്ങനെ ഒരു പജീറോ എന്ന് പറയുന്നത്.
അതെ,
അതൊരു ഈ ഒരു എസ് എഫ് എക്സ് മോഡൽ എന്നൊക്കെ പറയുന്നത്, അതും രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഇറങ്ങിയ ലാസ്റ്റ് മോഡൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഉള്ളവർ കൊടുക്കത്തില്ല, അത് വേറെ കാര്യം.
ഏറ്റവും അതെ,
കിട്ടുന്നവർ ലക്ക്, അത്രേ പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മുടെ ഓപ്പണിങ് ഏപ്രിൽ അഞ്ച് ആറ്.
ആറ് അല്ലേ, അത് കൺഫേം ആയിട്ടില്ല അല്ലേ?
ആ
അഞ്ച് ആറ് ഏഴ് അതിനുള്ളിലായിരിക്കും ഇനോഗ്രേഷൻ.
ആ
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ നാളെ ആ ശരി ശരി.
ആറാം തീയതി വെച്ചോ, സൺഡേ വെക്കാം.
അപ്പം നാളെ നമ്മൾ ഒഫീഷ്യൽ വീഡിയോ ഇട്ടാൽ അഞ്ച് ദിവസമേ ഉള്ളൂ. അഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ ഇതിൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
അഞ്ച്.
അപ്പം ഏകദേശം ഒരു അഞ്ച് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇത് വിന്നറിന് കൊടുക്കുകയും ചെയ്യും. ഇന്നേക്ക് നാളേക്ക് അഞ്ചാം ദിവസമായിരിക്കും നമ്മളിതിൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളെല്ലാം കാണിച്ച് ലൈവായിട്ടാണ് ഇത് ചെയ്യുന്നത്.
സ്റ്റിയറിംഗ് ഒരു ടൈറ്റും ഇല്ല, ഒരു കുഴപ്പമില്ല. വണ്ടി അങ്ങനെ വലിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ക്ലീൻ. ഞാനിത് ഓടിച്ച്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് അവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ച് ആ ഒരു റോഡ്, അതായത് ആ ഒരു കട്ടറുള്ള റോഡിൽ കൂടെ ഓടിച്ചിട്ട് പോലും ആ ഒരു ഫീല് ഇല്ലെന്നുള്ളതാണ്. സെറ്റ് അടിപൊളി
ബ്രോയ്ക്ക് എങ്ങനെ ഉണ്ടിരുന്നിട്ട്?
ബ്രോ, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ നമുക്കും പജീറോ ഒക്കെ ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിലൊക്കെ ആണെങ്കിലും പജീറോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും പറയാനില്ല, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. കിട്ടുന്നവർക്കില്ല.
കിട്ടുന്നവരുടെ ലക്ക് അതേ ഉള്ളു, വേറെ എന്ത്. ഞാനിതിന് കുറെ തവണ പറഞ്ഞ് കിട്ടുന്നവരുടെ ലക്ക് കിട്ടുന്നവരുടെ ലക്ക് ലക്കായോണ്ട് തന്നെ പറയുന്നത്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാ.
അതെ
അത്യാവശ്യം നല്ല എമൗണ്ട് മുടക്കി ഈ ഒരു കാര്യം ചെയ്യുന്നത് ഇവരുടെ ബ്രാൻഡ് വാല്യൂ. പിന്നെ ജസ്റ്റ് ശരിയാണ്, ഫോളോവേഴ്സ് കയറുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരാരെയും പറ്റിച്ചോ ചതിച്ചിട്ടൊന്നും അല്ല ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരമുള്ളൊരു കാര്യം ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരെയും ലൈവായിട്ട് കാണിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഏറ്റവും ഭാഗ്യം ആർക്കാണോ അവർക്ക് കിട്ടും. ഈ വണ്ടി കിട്ടുന്നത് അത്രയും ഭാഗ്യമുള്ള ഒരാൾക്കായിരിക്കും. ഇത് ആർക്കാണെന്ന് നമുക്ക് അറിയത്തില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാനും ചെയ്തേനെ.
അതെ,
സത്യം പറയാലോ, പറയാലോ. അല്ല, അത് ഇത് എനിക്ക് തന്നെ ഒരു ആഗ്രഹം തോന്നിപ്പോയി.
നമുക്ക് തന്നെ നമ്മുടെ പേരിൽ.
കാരണം അത്രയും ക്ലീൻ ആയോണ്ടാ ബ്രോ, വേറെ ഒന്നുമല്ല. ഇപ്പൊ നമുക്ക് ഇതിൽ ഒരെണ്ണം പുതിയത് മേടിക്കാൻ കിട്ടുവാണെങ്കിൽ ഓക്കെ, നമുക്ക് പോയിട്ട് ആ ഇത് ഒരു കംപ്ലൈന്റ് വരത്തില്ല, കാര്യങ്ങളില്ല, ഒരു പുതിയ വണ്ടി അങ്ങ് എടുക്കാമെന്ന് പറയാം.
അതെ, പഴകും തോറും മീനിന്റെ രുചി കൂടുന്നു.
അതെ അതെ, അത് ചില സാധനങ്ങൾ ഓൾഡ് is gold എന്ന് പറയുന്ന പോലെ ചില സാധനങ്ങൾ പഴകും തോറും വില കൂടും. ഈ പറയുന്ന ആർ എക്സ് ഹൺഡ്രഡ് ഈ പഴകും തോറും പഴയ ബുള്ളറ്റുകൾ ഇതൊക്കെ പഴകും തോറുമാണ് വില കൂടുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതും. വണ്ടി എന്തുവായാലും കൊള്ളാം ബ്രോ, അടിപൊളി സെറ്റ്. യാത്രാ സുഖമൊന്നും ഒന്നും പറയാനില്ല കേട്ടോ. ഇത് നമ്മൾ വണ്ടിപ്പെരിയാർ പോകുന്ന വഴിയാണ് കേട്ടോ. പരുന്തുംപാറ പരുന്തുംപാറ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് വണ്ടിപ്പെരിയാർ പോകുന്ന റോഡാണ്. കിടില റോഡ്, ഭയങ്കര ആംബിയൻസ്.
ഈ വണ്ടികൾക്ക് പോകാൻ പറ്റിയ വഴി.
അതെ അതെ അതെ, കിടിലൻ ആംബിയൻസ്, അടിപൊളി. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പൊ നാളെ നമ്മുടെ ഒഫീഷ്യൽ വീഡിയോ തമ്പീസ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നതായിരിക്കും. ജസ്റ്റ് അഞ്ച് ദിവസമേ ഉള്ളൂ. ഒറ്റ കമന്റ് ഇടാവുള്ള ദൈവത്തെ ഓർത്ത് ഒരു കമന്റ് ഇട്ട് നിങ്ങളുടെ ലക്ക് ജസ്റ്റ് ട്രൈ ചെയ്തു. ഒന്നുകൂടെ പറയാം, വണ്ടി ഒരു രക്ഷയില്ല, വണ്ടി കിടിലം സൂപ്പർ.
അടിപൊളി.
അപ്പൊ നാളെ പത്ത് മണിക്ക് നമ്മുടെ പേജിൽ കാണാം. Okay, bye.